തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ അവസാനിച്ചു കഴിഞ്ഞതിന് ശേഷം എക്സിറ്റ് പോൾ ഫലങ്ങളുടെ ഒരു വരവായിരുന്നു. അപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം വന്നു കഴിഞ്ഞതിന് ശേഷം മുൻതൂക്കം ആർക്കാണ്, ആരാണ് പിന്നിലെന്നുള്ള ട്രെൻഡ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ എത്രത്തോളം ശരിയാവും, എത്രത്തോളം തെറ്റാകുമെന്നൊക്കെ ഫലം വരുന്ന അന്ന് കണ്ടറിയേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുപോലെ തന്നെ മഹാരാഷ്ട്ര, ജാർഖണ്ഡ് എല്ലാ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെയും എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലങ്ങളിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, അതായത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമെന്ന് പറയുന്നത് ഉത്തർപ്രദേശിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവിടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് സംഭവിച്ച ആ ഒരു സീറ്റ് കുറവ്, അവിടെ ബി ജെ പിക്ക് സംഭവിച്ച ഒരു തിരിച്ചടി, അത് ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ അത് ഏത് തരത്തിൽ പ്രതിഫലിക്കുമെന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒൻപത് സ്ഥലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. പത്തോളം സീറ്റിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പാണ് അവിടെ നടക്കാനുണ്ടായിരുന്നത്. പക്ഷേ ഒരു സീറ്റ് മാറ്റി ഒൻപത് സീറ്റുകളിലാണ് ഇപ്പോൾ അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒൻപത് സീറ്റുകളിൽ ബി ജെ പി എത്ര നേടും, അതോടൊപ്പം തന്നെ എസ് പിക്ക് എത്ര സീറ്റുകൾ നേടാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. മെട്രിസിൻ്റെ തന്നെ എക്സിറ്റ് പോൾ സർവേ റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ പറയുന്ന കണക്ക്, ഈ പറയുന്ന ഉത്തർപ്രദേശിൽ ഒൻപത് സീറ്റുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏഴ് സീറ്റുകൾ കിട്ടുമെന്നാണ് പറയുന്നത്. ഇന്ത്യ ബ്ലോക്ക് രണ്ട് സീറ്റുകളിൽ ഒതുങ്ങുമെന്നാണ് പറയുന്നത്. അതായത് ഒൻപത് സീറ്റുകളിലേക്ക് നടന്ന ഉത്തർപ്രദേശ് മത്സരം, അതിൽ ഏഴ് സീറ്റുകളും ബി ജെ പി നേടി, രണ്ട് സീറ്റുകളിൽ എസ് പി ഇന്ത്യ സഖ്യത്തിന് ഒതുങ്ങേണ്ടി വരുമെന്നുള്ള തലത്തിൽ തന്നെയാണ് ഈ ഒരു സർവേ റിസൾട്ട്, മെട്രിക്സ് നൽകിയിരിക്കുന്ന സർവേ റിസൾട്ട് പ്രകാരം പുറത്തു വന്നിരിക്കുന്ന ഈ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. അതായത് ബി ജെ പിക്ക് നേട്ടമുണ്ടാകുന്ന തരത്തിലുള്ള ഒരു ബലമുണ്ടാകുമെന്നുള്ള രീതിയിൽ തന്നെയാണ് അവിടെ ഈ ഒരു എക്സിറ്റ് പോൾ പ്രകാരം കണക്കാക്കപ്പെടുന്നത്. ഇങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ ഉറപ്പിക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, അത് യോഗിയുടെ നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു തിരിച്ചടിക്ക് ശേഷം വളരെ വലിയ തോതിൽ അവിടെ ഒരു മുന്നേറ്റമുണ്ടാക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് അവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിലും സംഭവിച്ച കാര്യം തന്നെയായിരുന്നു. അവിടെ പത്ത് സീറ്റുകളിൽ അഞ്ച് സീറ്റിലേക്ക് ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒതുങ്ങേണ്ടി വന്നിരുന്നു. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേക്കും എല്ലാം മലക്കം മറിഞ്ഞ അവസ്ഥയിലായിപ്പോയി. മൂന്നാമത്തെ തവണയും ബി ജെ പി അവിടെ വലിയ തോതിലുള്ള മൃഗീയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. കോൺഗ്രസ് തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. ഇപ്പോൾ ഇതാ യു പി ഉപതെരഞ്ഞെടുപ്പിൽ അതിൻ്റെ വേറൊരു പങ്ക്തിയിൽ സംഭവിക്കാൻ പോകുന്നു എന്ന തരത്തിലാണ് ഈ ഒരു എക്സിറ്റ് പോൾ കാണുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ഏഴ് സീറ്റുകളും ബി ജെ പി നേടുമെന്നും രണ്ടിൽ ഈ പറയുന്ന എസ് പി ഇന്ത്യ സഖ്യം ഒതുങ്ങുമെന്നുള്ള തരത്തിൽ തന്നെയാണ് ഈ ഒരു എക്സിറ്റ് പോൾ ഫലം വ്യക്തമാക്കുന്നതെന്ന് പറയുന്നത്. ഇത് എക്സിറ്റ് പോൾ ഫലം മാത്രമാണ്. എന്താണ് ഒരു റിയൽ ആയിട്ടുള്ള ഒരു കണക്കെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. വോട്ട് എണ്ണുന്ന ദിവസം തീർച്ചയായിട്ടും ഈ എക്സിറ്റ് പോൾ ഫലം പോലെ തന്നെയാണ് റിസൾട്ട് വരുന്നതെങ്കിൽ അത് ബി ജെ പി സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു നേട്ടമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെയും, അതായത് മഹാരാഷ്ട്രയിലും ജാർഖണ്ഡ് തന്നെയായാലും ഈ ഉപതെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്ന ഈ ഒരു ഉത്തർപ്രദേശിലെ എക്സിറ്റ് പോൾ ഫലം തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ മൂന്ന് സ്ഥലങ്ങളിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ നോക്കുമ്പോഴും ബി ജെ പിക്ക് തന്നെയാണ് മുൻതൂക്കം എന്നുള്ളതും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യം തന്നെയാണ്. കോൺഗ്രസ് ഈ പറയുന്ന മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ഭരണത്തിൽ വരത്തില്ല എന്നുള്ളത് തന്നെയാണ് ഭൂരിഭാഗം എക്സിറ്റ് പോളുകളും പറയുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ഉത്തർപ്രദേശിലും ഒമ്പത് സീറ്റുകളിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏഴ് സീറ്റുകളും എസ് പിക്ക് രണ്ട് സീറ്റുകളും ലഭിക്കുമെന്നുള്ള തരത്തിൽ ബി ജെ പി ഇവിടെയും നേട്ടം കൊയ്യുമെന്നുള്ള തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ വ്യക്തമാകുന്നത്. എന്തായാലും യോഗി ഇവിടെ ഒരു അട്ടിമറി ഉണ്ടാക്കുമോ? നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ, അതായത് ഉത്തർപ്രദേശിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ ഒരു സെമി ഫൈനൽ തന്നെയായിട്ട് വേണമെങ്കിൽ ഇതിനെ കാണാം. അതായത് ഉത്തർപ്രദേശിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ ബി ജെ പിക്ക് അവിടെ ഈ ഒരു തരത്തിൽ ഒരു നേട്ടമുണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും യോഗിക്ക് കൂടുതൽ കരുത്ത് പകരുന്ന ഒരു കാര്യമായി യു പിയിൽ മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായിരിക്കും യു പി ബലം ഉണ്ടാവുക? ഒൻപത് സീറ്റുകളിൽ എത്രത്തോളം ബി ജെ പി നേടും, എത്രത്തോളം എസ് പി ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുമെന്നുള്ള തരത്തിൽ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.